കാൽപന്തുകളിയിലെ സുവർണ കാലഘട്ടത്തിന്റെ ഓർമകളുമായി മാളയുടെ പേരിനൊപ്പം പെരുമയുമായി കിക്കോഫ്.
മാള അൽ അസ്ഹർ സ്കൂൾ മൈതാനത്താണ് മൽഹ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സോക്കർ ഫെസ്റ്റ് ആരംഭിച്ചത്. കെ കരുണാകരന്റെ പേരിലുള്ള വിന്നേഴ്സ് ട്രോഫിയുമായാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഫുട്ബോൾ കളിയുടെ ആവേശം മാളയിൽ നിറഞ്ഞത്. ലഹരിക്കെതിരെ എന്ന സന്ദേശമാണ് ഇക്കുറി ഉയർത്തിയിട്ടുള്ളത്. ടി കെ ചാത്തുണ്ണി, ഫാക്ട് മണി പട്യാല തുടങ്ങിയവർ ഫുട്ബോൾ പ്രേമികളെ ആവേശം കൊള്ളിച്ചപ്പോൾ മാളയിൽ നിന്ന് നിരവധി പ്രതിഭകളാണ് ഉണ്ടായിരുന്നത്. ഫുട്ബോൾ കളിക്കാരെ വളർത്തുന്നതിനും കായിക പ്രേമികളെ ആവേശത്തിലാക്കുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് മീന ഗോൾഡൻ ട്രോഫി ടൂർണമെന്റ് ആരംഭിച്ചത്. E I Thomas, Jose P George, Simon Pereppadan, E I Davis, E S George തുടങ്ങിയവരാണ് അക്കാലത്ത് മാളയിലെ ഫുട്ബോൾ പ്രേമികളെ കോരിത്തരിപ്പിച്ച താരങ്ങൾ. ഇതിൽ ജോസ് പി ജോർജ് സംസ്ഥാന ടീമിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ ക്രൈസ്റ്റ് കോളേജ് ടീം ക്യാപ്റ്റനായിരുന്ന ഇ ഐ ഡേവിസ് നേതൃത്വം നൽകിയ ഇരിങ്ങാലക്കുട ഒളിമ്പ്യൻസ് വിജയികളായി. അതിനിടെ സംഘാടകരെ ഞെട്ടിച്ചുകൊണ്ട് മീന ട്രോഫി അപ്രത്യക്ഷമായി. പകരം പള്ളിയിലെ ഒരു നിലവിളക്കാണ് സമ്മാനമായി കൊടുത്തത്. T C V Mala.